ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ ഇപ്പം നിരന്തരമായിട്ട് ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. ആ, അതിനുള്ളൊരു ഉത്തരമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മൾ പച്ചമുളക് കൃഷി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യത്തെ വിളവെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനൊരു മുരടിപ്പ് രോഗം വന്നിട്ട് ആ പച്ചമുളക് കേടായി പോകുന്ന ഒരു സ്ഥിതി എല്ലാവരിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ള കമന്റ്സ് ഒരുപാട് എൻ്റെ യൂട്യൂബ് ചാനലിലെ വീഡിയോകളുടെ അടിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ വഴി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേ നമ്മൾ ഇന്നുണ്ടാക്കാൻ പോണ ഒരു ജൈവ കീടനാശിനിയാണ് കേട്ടോ. അപ്പോൾ ഈ നീരൂറ്റി കുടിക്കുന്ന വെള്ളീച്ച പോലുള്ള കീടങ്ങളെ നമ്മളെ തോട്ടത്തിൽ നിന്ന് തുരത്താനുള്ള ഒരു ജൈവ കീടനാശിനിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോണത്. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടിയിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ ഹാൻഡ് വാഷ് ആണ്. ഇത് ഏത് ടൈപ്പിലുള്ള ഹാൻഡ് വാഷ് ലിക്വിഡ് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ രണ്ടാമതായി വരുന്നത് നീം ഓയിലാണ്. ഇത് നമ്മളെ വേപ്പെണ്ണ എന്ന് പറയും, നീം ഓയിലാണ്. പിന്നീടുള്ളത് നമ്മളെ നോർമൽ നമ്മളെ വിനിഗർ, അതുപോലെ തന്നെ ഒരു ഹോൾ പീസായിട്ടുള്ള ഒരു ഗാർലിക് കേട്ടോ. അപ്പോഴേ നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളെ ഗാർലിക് നല്ല രീതിയിൽ ചതച്ച് നല്ല രീതിയിൽ ക്രഷ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു കണ്ടെയ്നർ, ഏത് കണ്ടെയ്നർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിനകത്തോട്ട് ആദ്യം ഇടുക. ഇത് ഏകദേശം ഒരു ഒന്നര ലിറ്റർ വെള്ളം കപ്പാസിറ്റി ഉള്ള കണ്ടെയ്നറാണ്. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ജൈവ കീടനാശിനി ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ക്രഷ് ചെയ്ത് ഗാർലിക് അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നീട് നമുക്ക് വേണ്ടത് വേപ്പെണ്ണയാണ്. വേപ്പെണ്ണ ഒരു ഒരു നാല് ഡ്രോപ്പ് ഒഴിച്ചേക്കുവാണ്. ഇത് ഞാനിത് ഡെയിലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഒരു നാല് ഡ്രോപ്പ്, ഇതേപോലെ നാല് ഡ്രോപ്പ് അതിനകത്തോട്ട് ഒഴിക്കുക. പിന്നീട് വേണ്ടത് നമ്മുടെ ഹാൻഡ് സോപ്പാണ്, ലിക്വിഡ് ഹാൻഡ് സോപ്പാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഡ്രോപ്പ്. അതുപോലെ തന്നെ നമ്മളെ നോർമൽ വിനിഗർ, നമ്മളെ വീട്ടിലൊക്കെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന വിനിഗറാണ് കേട്ടോ. ഇത് ഒരടപ്പ് കേട്ടോ. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഒരു ലിറ്റർ വെള്ളമുണ്ട്. ഈ ഇത്രയും മിക്സ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്നതിനകത്തോട്ട് ഈ വെള്ളം നമ്മൾ ആഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ കണ്ടെയ്നറിന് അടപ്പുള്ളത് കാരണം ഞാൻ ഇതിങ്ങനെ എനിക്ക് നല്ലപോലെ ഷേക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ ഷേക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ മിക്സർ എല്ലാം കൂടെ നല്ല രീതിയിൽ ഇതിനകത്ത് മിക്സായി വരുന്നതായിരിക്കും. അപ്പം ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എങ്കിലേ നമുക്ക് മാക്സിമം റിസൾട്ട് ഇതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിതൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. അപ്പോഴേ നമ്മൾ ഈ മിക്സർ ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഏകദേശം അരമണിക്കൂറായി. ഇപ്പം നല്ല രീതിയിൽ ഇത് നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെഡിയാക്കി വെച്ച മിക്സറിനെ നല്ലപോലെ അരിച്ചെടുക്കണം. കാരണം ഇതിനകത്ത് കരടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്പ്രെയറിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കരടുണ്ടെങ്കിൽ സ്പ്രെയർ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം നല്ലപോലെ അരിപ്പയ്ക്ക് അരിച്ചെടുക്കണം കേട്ടോ. നല്ല രീതിയിൽ അരിച്ചു വെച്ചിട്ടുള്ള ഈ ജൈവ കീടനാശിനി നമുക്കിനി സ്പ്രെയറിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോഴേ നമ്മൾ എങ്ങനെയാണ് ഈ ജൈവ കീടനാശിനി നമ്മൾ പച്ചമുളകിൽ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എപ്പോഴും പച്ചമുളകിൽ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ എല്ലായിടത്തും എല്ലാ ഇലകളിലും നല്ല രീതിയിൽ എത്തുന്ന രീതിയിൽ നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ആദ്യം ഈ പച്ചമുളക് നട്ട സമയത്ത് ഇതിനൊക്കെ മുരടിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇപ്പം മുരടിപ്പൊക്കെ മാറി നല്ല രീതിയിൽ പച്ചമുളക് ഇതിനകത്ത് കിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പോലെ തന്നെ എന്നെയും അലട്ടിയ ഒരു പ്രശ്നമായിരുന്നു ഈ വെള്ളീച്ചയുടെ പ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും ഇതൊക്കെ മാറി നല്ല രീതിയിൽ മുളക് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുളകിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇലകളുടെ അടിയിലും മുകളിലൊക്കെ ഇത് നല്ല രീതിയിൽ നനയുന്ന രീതി നല്ലപോലെ ഈ ഒരു ജൈവ കീടനാശിനി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു രീതിയിലുള്ള കീടശല്യങ്ങളും ഉണ്ടാവത്തില്ല. നമ്മളെ ചെടികളെ നമുക്ക് സംരക്ഷിച്ച് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനിയും നല്ല വീഡിയോകൾ ഞാൻ നല്ല കണ്ടന്റ്സ് ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിനൊക്കെ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് എൻ്റെ ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.